സർ, ഈ കഴിഞ്ഞ ദിവസം ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള യുദ്ധമെന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം വോട്ടർ അധികാർ യാത്ര ആ വോട്ടർ അധികാർ യാത്ര സസാറാമിൽ തുടക്കം.
വോട്ട് അധികാർ യാത്ര.
ആർ എസ് എസും ബി ജെ പിയും ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്ന് സസാറാമിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള യുദ്ധമാണിതെന്നും വോട്ടുകൊള്ള തടയുമെന്നും രാഹുൽ പറഞ്ഞു. കൂടാതെ ഇത് ഈ കഴിഞ്ഞ ദിവസം അത് കൂടാതെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, ആർ ജെ ഡി അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവ് തുടങ്ങിയവരൊക്കെ പങ്കെടുത്തു. ബീഹാറിലെ നിയമസഭാ പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവ് ഒക്കെ ഇതിൽ പങ്കെടുത്തു. ഇന്ത്യ മുന്നണി നേതാക്കളും ഇതിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് സമാനമായ മുന്നേറ്റമാണെന്നാണ് ആർ ജെ ഡി അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവ് ചൂണ്ടിക്കാട്ടിയത്. ബീഹാറിൽ ഇത് വരുന്ന തിരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാർ കഴിഞ്ഞ തവണ പിന്നെ അദ്ദേഹം എങ്ങനെയാണ് മുഖ്യമന്ത്രി ആയെന്നൊക്കെ നമുക്കറിയാവുന്നതാണ്. ബി ജെ പിക്ക് എത്ര കണ്ട് ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വിഷയം ഇപ്പോൾ N D A I N D A I N D A സഖ്യം, ഇന്ത്യ സഖ്യം വളരെ സ്ട്രോങ് ആണ്. രാഹുൽ ഗാന്ധിയുടെ യാത്ര, ഇതെല്ലാം കൂടി കൂട്ടി വയ്ക്കും. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് എങ്ങനെയായി തീരാനാണ് സാധ്യത? നിതീഷ് കുമാർ മറുകണ്ഠം ചാടലിൻ്റെ ഒക്കെ ആളാണ്. അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും ഒക്കെ ചാടുന്ന ഒരാളാണ്. ബി ജെ പി നേരിടാൻ പോകുന്ന പ്രതിസന്ധി എന്തായിരിക്കാം? ബീഹാറിൽ കോൺഗ്രസിന് അല്ലെങ്കിൽ അവിടെ ലാലു പ്രസാദ് യാദവിൻ്റെ മുന്നണിക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ടാകുമോ?
ബീഹാറിന് മറ്റ് സംസ്ഥാനങ്ങളേക്കാൾ കൂടുതൽ പ്രാധാന്യം സ്വാതന്ത്ര്യ സമരകാലത്തുണ്ട്. അടി അതുപോലെ തന്നെ ഏറ്റവും ജനാധിപത്യം ഏറ്റവും വെല്ലുവിളി അടിയന്തര അടിയന്തരാവസ്ഥക്കാലത്ത് ഏറ്റവും ശക്തമായ സമരം നടന്നൊരു സംസ്ഥാനമാണ് ബീഹാർ. വീണ്ടും ബീഹാറിലെ രാഷ്ട്രീയം തന്നെ ആണ് മോഡിയെ അധികാരത്തിൽ പിടിച്ചു നിർത്താൻ സഹായിച്ചത്.
ഇപ്പോൾ മൂന്നാമതൊരു
ഇപ്പോഴും മുമ്പ് മൂന്നാമത്തെ അപ്പം മോഡി ദുർബലനായപ്പോൾ നിതീഷ് കുമാർ ആർ ജെ ഡിയിൽ നിന്നും മാറി, ജനതാദളിൽ നിന്നും മാറി മോഡിക്ക് പിന്തുണ കൊടുക്കാൻ തയ്യാറായി. അതാണ് സത്യം.
സത്യം.
ആ നിതീഷ് കുമാറിൻ്റെ കൈത്താങ്ങിലാണ് മോഡി നിലനിൽക്കുന്നത് ഇപ്പോഴും അങ്ങനെ തന്നെ.
ഇപ്പോഴും അങ്ങനെ തന്നെ.
പക്ഷേ മോഡി നിതീഷ് കുമാറിനെ മറികടന്നുകൊണ്ട് മുമ്പോട്ട് എല്ലായിടത്തും അങ്ങനെ ചെയ്യുന്നത്. ആദ്യം സഹായം മേടിക്കുകയും പിന്നെ അവനെ ചവിട്ടി താത്തിട്ട് മുമ്പോട്ട് പോവുകയും ചെയ്യുക എന്നുള്ള പോളിസിയാണ് ബി ജെ പി എല്ലാ സ്ഥലത്തും തുടരുന്നത്.
അതെ,
ഇവിടെ ബീ ബീഹാറിൻ്റെ വേറൊരു പ്രത്യേകത, ഇന്ന് യാത്ര തുടങ്ങിയിരിക്കുന്ന സ്ഥലം ശ്രദ്ധിച്ചു, എവിടുന്നാണ് എവിടുന്നാ?
ഇത് സസാറാമിലാണ്. അതെ അതെ, സസ്രാം.
സസ്രാം. സസ്രാമിൻ്റെ പ്രത്യേകത തന്നെ
അത് ബീഹാറിലല്ലേ സർ? ബീഹാറിൽ.
ബീഹാറിലാണ്. അതിൻ്റെ പ്രത്യേകത വേറൊരു പ്രത്യേകതയുണ്ട്.
ആ ആ
സസ്രാമാണ് ജഗജീവൻ റാമിൻ്റെ നിയോജകമണ്ഡലം.
കേന്ദ്രമന്ത്രിയായിരുന്ന ജഗജീവൻ റാം ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യ നെഹ്റു ക്യാബിനറ്റിലെ അംഗമായിരുന്നു ജഗജീവൻ റാം.
കേട്ടിട്ടുണ്ട്.
ജഗജീവൻ റാമിൻ്റെ നിയോജകമണ്ഡലം. ഈ ജഗജീവൻ റാമാണ് അടിയന്തരാവസ്ഥക്കാലത്തെ എതിർത്തുകൊണ്ട് കോൺഗ്രസ് ഫോർ ഡെമോക്രസി എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ തന്നെ പുറത്തു വന്ന ജഗജീവൻ റാം. എതിർപ്പിൻ്റെ പോരാട്ടത്തിൻ്റെ ഒരു പശ്ചാത്തലം ബീഹാറിനുണ്ട്. ജഗജീ അപ്പോൾ അത് കോൺഗ്രസ്സുകാർ ഓർത്ത് കാണില്ല ജഗ ജഗജീവൻ റാമിൻ്റെ കാര്യം. അവിടെയാണ് അവർക്ക് പറ്റാൻ പോകുന്ന കുഴപ്പം. അവിടെ ജഗജീവൻ റാമിന് ഇമ്പോർട്ടൻസ് കൊടുക്കണമായിരുന്നു, അതിന് കൊടുത്തിട്ടില്ല. അത് കുറേ കഴിയുമ്പോൾ ചിലപ്പോൾ ചേറ്റൂർ ശങ്കരനാരായണ കൂട്ട് ബി ജെ പിക്കാരൻ ജഗജീവൻ റാമുമായിട്ട് അവിടെ ചെല്ലും. അപ്പോഴായിരിക്കും കോൺഗ്രസിന് അടി കിട്ടി. പ്ലാനിങ്ങിൻ്റെ അഭാവം ഇപ്പോഴും കോൺഗ്രസ് നേതൃത്വത്തിലുണ്ട്. ഒരു സ്ഥലത്തെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങൾ എങ്ങനെ ചൂഷണ ചൂഷണം ചെയ്യില്ല, എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ള കാഴ്ചപ്പാട് പാവം രാഹുൽ രാഹുൽ ഗാന്ധി മാത്രമുണ്ടോ എല്ലാ കാര്യത്തിലും.
എങ്ങനെ ഉപയോഗപ്പെടുത്താം, ബൈ പൊളിറ്റിക്കലി അതെങ്ങനെ
പിന്നെ അങ്ങനെ കൂടെ നടക്കാനുണ്ട്. ബീഹാർ നിങ്ങൾക്ക് ഈ പ്രക്ഷോഭത്തിലൂടെ ഉയർത്തി എത്ര നേതാക്കന്മാരുണ്ടെന്നറിയാമോ? പറയാമോ? ഏറ്റവും കൂടുതൽ നേതാക്കളെ പ്രതിപക്ഷത്തേക്ക് നേതാക്കളെ ബീഹാറിലെ വിദ്യാർത്ഥി സമരം ജയപ്രകാശിൻ്റെ സമരത്തിൽ കൂടി സാമൂഹ്യ നീതിക്ക് വേണ്ടി ടോട്ടൽ റവല്യൂഷൻ എന്നുള്ള മുദ്രാവാക്യത്തിൻ്റെ പുറകെ വന്ന ഒത്തിരി പേരുണ്ട്. നിതീഷ് കുമാർ, ലാലു പ്രസാദ് യാദവ്, സുബോധ് ഖാൻ സഹായി, അങ്ങനെ ഒരു പറ്റം ആൾക്കാർ നേതാവായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ രണ്ടാമത് അടിയന്തര ഈ രാമജന്മഭൂമി ക്ഷേത്രകാലത്ത് അദ്വാനിയുടെ രഥയാത്ര തടഞ്ഞത് എവിടെ വെച്ചാണെന്നറിയാമോ? മറ്റെങ്കിലും വെച്ചാൽ ബീഹാർ വെച്ചാണ്. അപ്പോൾ ബീഹാറിന് ആ പോരാട്ടത്തിൻ്റെ പശ്ചാത്തലമുണ്ട്. അതിനെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യാൻ ആളില്ല എന്നുള്ളതാണ് പ്രശ്നം. പരസ്പരം തമ്മിത്തല്ലാണ്, പരസ്പരം തമ്മിത്തല്ലാണ്. അവിടെ സാമൂഹ്യമായി താക്കൂർമാരൊരു വശത്ത്, ജാട്ടൊരു വശത്ത്, യാദവ് ഒരു വശത്ത്, ഇങ്ങനെയുള്ള തമ്മിത്ത ഇതിനെ യോജിപ്പിക്കണമെങ്കിൽ ഇതിങ്ങനെ ഇതിനെ യോജിപ്പിച്ച് ജയപ്രകാശ് നാരായണാണ്. എനിക്കൊന്നും വേണ്ട, സ്ഥാനമാനങ്ങളൊന്നും വേണ്ട എന്ന് പറയാൻ പറ്റുന്ന ഒരു നേതാവ് ഇപ്പുറത്തുണ്ടാകണം, പ്രതിപക്ഷത്തുണ്ടാകണം ബീഹാറിൽ. അങ്ങനെ ഒരാളില്ലിപ്പോൾ. രാഹുൽ ഗാന്ധി എല്ലാ എല്ലാവരും സംശയത്തോടാണ് നോക്കുന്നത്. ഇവൻ പയ്യൻ, ഇവൻ ഞങ്ങളെ ഭരിക്കാൻ എന്തായി എന്നുള്ള മട്ടിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ രാഹുൽ ഗാന്ധിയിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ടായി. ആ ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാകുന്നതനുസരിച്ച് നേതാക്കന്മാർക്കും തന്നെത്താൻ വിശ്വാസം ഉണ്ടാകും. രാഹുൽ ഗാന്ധിയെ മാറി നിന്നാൽ, രാഹുൽ ഗാന്ധിയെ തള്ളിപ്പറഞ്ഞാൽ തങ്ങൾക്ക് നഷ്ടം വരും എന്ന് വരുമ്പോൾ ഉറപ്പായിട്ട് ഇവർക്ക് രാഹുലിനെ സപ്പോർട്ട് ചെയ്യേണ്ടി വരും. പക്ഷെ കോൺഗ്രസിനെ അല്ല അവർ സപ്പോർട്ട് ചെയ്യുന്നത്, ഈ മൂവ്മെൻറ്റിന് നേതൃത്വം നൽകുന്ന രാഹുൽ ഗാന്ധിയെ സപ്പോർട്ട് ചെയ്യുന്നത്.
അപ്പോൾ ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ എങ്ങനെ സ്വാധീനിക്കും? അത് എന്തെങ്കിലും പ്രയോജനം കോൺഗ്രസിനോ ആർ ജെ ഡിക്കോ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? നിതീഷ് കുമാർ ഇപ്പം മുഖ്യമന്ത്രിയാണ്, കഴിയാറായി, ഭരണം കഴിയാറായി. എന്തെങ്കിലും തരത്തിൽ ബീഹാറിൽ ബി ജെ പിക്കൊരു വീഴ്ചയുണ്ടാകുമോ?
അവിടെ അവിടെ ഒരു പ്രശ്നം, ബി ജെ പിക്ക് ലീഡർഷിപ്പിൻ്റെ ഈ നിതീഷ് കുമാർ തുടർച്ചയായിട്ട് വന്ന് അങ്ങേരുടെ താഴെ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് ലീഡർഷിപ്പ് ഇല്ലാത്തൊരവസ്ഥ അവിടെ വന്നിട്ടുണ്ട്. ബി ജെ പിക്കും അക്കരുത്തരായ നേതാക്കന്മാരില്ല. പണ്ട് ഇപ്പോഴത്തെ നേതാക്കന്മാരാലോചിച്ചെങ്കിൽ ജോർജ് ഫെർണാണ്ടസ്, കർപ്പൂരി താക്കൂർ എത്ര പ്രഗത്ഭന്മാർ പ്രതിപക്ഷത്തുണ്ടായിരുന്നു. അവിടെ ഇവിടെ ഉണ്ടായിരുന്ന ജഗന്നാഥ് മിശ്രയാണ് ബീഹാറിലുണ്ടായിരുന്നത്. ജഗന്നാഥ് മിശ്ര എന്ന് പറഞ്ഞാൽ റെയിൽവേ മൊത്തം അടിച്ചെടുത്തുകൊണ്ട് പോയെന്നാണ് പറയുന്നത്.
അവർ അന്ന് കോൺഗ്രസിൻ്റെ കാലത്ത് ആ സിറ്റുവേഷൻ മാറി കോൺഗ്രസിൻ്റെ ഒരു ലീഡർഷിപ്പ് ബീഹാറിൽ രാഹുൽ ഗാന്ധി അല്ലാതെ ഉണ്ടായെന്ന് ഇതുവരെ നമുക്ക് മനസ്സിലായിട്ടില്ല.
ഉം. ഉം.
കേരളത്തിൽ നമുക്ക് പറയാം, ഒത്തിരി നേതാക്കന്മാരായെന്നും പറയാം.
ഉം.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഒരു പ്രക്ഷോഭത്തിൽ കൂടെ പുതിയ നേതാക്കന്മാർ കോൺഗ്രസിൽ വളർന്നു വരുന്നില്ല.
തീർച്ചയായിട്ടും.
ബി ജെ പി ഇത്രയും പോക്കത്തരം ചെയ്യുമെന്ന് പറയുമ്പോഴും നേതാക്കൾ മറ്റ് അടിയന്തരാവസ്ഥക്കാലത്തെ പ്രക്ഷോഭത്തിൽ കൂടെ വളർന്നു വന്ന നേതാക്കന്മാരാണ് ബീഹാറിലെ പ്രതിപക്ഷ രാഷ്ട്രീയം.
ഉം. ഉം.
പ്രതിപക്ഷം എന്ന് പോലും പറയാൻ പറ്റില്ല, ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും മാറി മാറി വരുന്ന രാഷ്ട്രീയം അവരാണ്.
ഉം.
ആ അങ്ങനത്തെ ഒരു നീക്കം കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ?
ഉം. ഉം.
രാഹുൽ ഗാന്ധി സംഘടിപ്പിക്കുന്നുണ്ട്, പക്ഷേ ആ സംഘടനാ ശക്തി ഒരു പ്രക്ഷോഭ രംഗത്തേക്ക് പാർട്ടി പ്രവർത്തകരെയോ ജനങ്ങളെയോ കൊണ്ടുവരാൻ പറ്റുന്നില്ല.
ഉം. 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 ഉം.
കേരളത്തിലും ശരിയതാ, നൂറ് മീറ്റിങ്ങിൽ സതീശൻ പ്രസംഗിച്ചേക്കാം, നൂറ് മീറ്റിങ്ങിൽ സുധാകരൻ പ്രസംഗിച്ചേക്കാം, മുരളീധരൻ പ്രസംഗിച്ചേക്കാം, ആര് അടൂർ പ്രകാശ് പ്രസംഗിച്ചേക്കാം.
ഉം. ഉം. ഉം.
പക്ഷേ ജനങ്ങളെ പ്രക്ഷോഭ രംഗത്ത് നേരിട്ട് നിന്ന് നേതൃത്വം കൊടുക്കാൻ ഇവർക്ക് ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ? കേരളത്തിൽ സാധിച്ചിട്ടുണ്ടോ? കേരളത്തിൽ പിന്നെ കെ എസ് യു യൂത്ത് കോൺഗ്രസ്സുകാർ അവിടെ ഇവിടെയും പോയി അടിമേടിക്കും, അതിനപ്പുറത്തേക്കില്ല. നേതാക്കന്മാരുടെ സാന്നിധ്യം അവിടെ ഉണ്ടോ? മറ്റേത് അങ്ങനെ അല്ലായിരുന്നു. ഇവരെല്ലാം ഒന്നുകിൽ പകുതി ജയിലിലും, ഇവരെല്ലാം ഇവരെല്ലാം ഓരോ ഓരോരുത്തർക്കും കഥയുണ്ട്. അടി കൊണ്ടതിൻ്റെയും ലാത്തിച്ചാർജ് മേടിച്ചതിൻ്റെയും. ഇവരുടെ ഇങ്ങനെ ഒരു ഭാര്യ പ്രസവിച്ചത്, ലാലു പ്രസാദിൻ്റെ ഭാര്യ പ്രസവിക്കുന്നത് ജയിലിൽ കിടന്നാണ്. ആ കൊച്ചിൻ്റെ പേരെന്നാണെന്നറിയോ? Maintenance of Internal Security Act, MISA. ആ കൊച്ചിന് പേരിട്ടത് മിസ എന്നാണ്, ജയിലിൽ കിടന്നാണ്. അപ്പം അത്രയ്ക്ക് മാത്രം തീവ്രമായി ജനങ്ങളുമായി ചേർന്ന് നിന്ന് സമരം ചെയ്ത ചരിത്രം ബീഹാറിലെ നേതാക്കന്മാർക്കുണ്ട്. ആ ചരിത്രമുള്ള നേതാക്കന്മാർ ഇപ്പോൾ ഉണ്ടോ എന്നുള്ള പ്രശ്നം. പുതുതായി പുതുതായിട്ട് വരുന്നുണ്ടോ? വരുന്നില്ലെങ്കിൽ പിന്നെ രണ്ടാമത്തെ പ്രതിപക്ഷത്തിന് ബീഹാറിൽ പറ്റിയൊരു പ്രശ്നം, അവിടുത്തെ ഇതിനെ സ്പിയർ ഹെഡ് ചെയ്തിരുന്നത്, മെയിനായിട്ട് സ്പിയർ ഹെഡ് ചെയ്തിരുന്നത് ലാലു പ്രസാദ് യാദവാണ്. കുംഭകോണങ്ങളുടെ ഒരു പരമ്പര തന്നെ അദ്ദേഹത്തിനെതിരായിട്ടുണ്ടായി.
കാലിത്തീറ്റ.
അപ്പോൾ അത് അപ്പോൾ അങ്ങേരുടെ മുറയിലും പോയി, പ്രതിപക്ഷത്തിൻ്റെ മുറയിലും പോയി. അവിടെ കേഡർ ബേസിൽ കേഡർ ബേസിൽ വർക്ക് ചെയ്ത ബി ജെ പിക്ക് അഡ്വാൻറ്റേജ് ഉണ്ടാക്കാൻ പറ്റി. ആ കൂട്ടത്തിൽ ജാതീയ സമവാക്യങ്ങൾക്ക് വേണ്ടി ഇവിടെ നമ്മൾ പറഞ്ഞ സി പി ഐ പറഞ്ഞ സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമായിട്ട് നിതീഷ് കുമാറിനെയും കൂടെ നിർത്തി. അതാണ് അവിടെ സംഭവിച്ചത്. അങ്ങനെയാണ് ബി ജെ പിയും നിതീഷ് കുമാറും ചേർന്നുള്ള സഖ്യം ബീഹാറിലെ ഒരു വിന്നിങ് കോമ്പിനേഷനായിട്ട് മാറുന്നത്. ഇപ്പം വേണമെങ്കിൽ നല്ല ലീഡർഷിപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ തേജസ്വി യാദവ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ മേല, ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പ്രതിപക്ഷത്തിന് ജയിക്കാം.
ഉം. ഉം.
പ്രതിപക്ഷം മാത്രം ജയിച്ചിട്ട് കാര്യമില്ല, കോൺഗ്രസിനും കൂടെ അവിടെ നിന്ന് അപ്പർ ഹാൻഡ് കിട്ടണം. കോൺഗ്രസിനെ തള്ളിക്കളഞ്ഞുകൊണ്ടൊരു പ്രതിപക്ഷം ബീഹാറിൽ ഉണ്ടാക്കിയാൽ എത്ര നാൾ നിൽക്കും?
ഉം.
ഇവർക്ക് എല്ലാവർക്കുള്ള പേടിയതാ, രാഹുൽ ഗാന്ധി വളർന്നാൽ എന്ത് ചെയ്യും? ആ പേടിയുണ്ട്, ഇവിടെയുണ്ട്.
ഉം.
കോൺഗ്രസ് ഒറ്റയ്ക്ക് കൂടുതൽ സീറ്റ് മേടിച്ചാൽ കേരള കോൺഗ്രസിന് എന്ത് വരും, മുസ്ലിം ലീഗ്. അപ്പോൾ ബീഹാർ ഇലക്ഷനിൽ സ്വാഭാവികമായും രാഷ്ട്രീയ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് മോഡി ജനങ്ങളിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
മോഡി എന്ന് പറയുമ്പോൾ ബി ജെ പി അകന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
മോഡിക്ക് മതപരമായ ജാതീയമായ ഒരു ബേസ് ഉണ്ടാക്കാനുള്ള മോഡിയുടെ ശ്രമം ബീഹാറിൽ ജയിക്കാൻ സാധ്യതയില്ല. കാരണം അതിനേക്കാൾ നേരത്തെ തന്നെ ജാതീയമായ ബേസ് അവിടെ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ ഈഴവരെ സി പി എമ്മിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്ന പോലെ മാത്രമേ പിന്നോക്ക വിഭാഗക്കാരെ ബി ജെ പിയിലേക്ക് ആകർഷിക്കാൻ പറ്റുള്ളൂ.